എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
Kerala Nadwathul മുജാഹിദിന്റെ ആശയാദർശങ്ങൾക്കനുസരിച്ച് രൂപീകൃതമായ മുനവ്വിറുൽ ഇസ്ലാം സംഘത്തിന്റെ എൺപതാം വാർഷികം ജനുവരി മുതൽ ഡിസംബർ വരെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിപുലമായ പരിപാടികളോടെ നടക്കുമെന്ന് സംഘാടകർ തിരൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി ഇരുപത്തിയാറിന് വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് വാരണാക്കര എം ഐ എസ് ഗ്രൗണ്ടിൽ കെ എൻ എം സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുള്ള കോയ മദനി ഉദ്ഘാടനം നിർവഹിക്കും. M I S president doctor T K Muhammad Kutty Kurukkal അധ്യക്ഷത വഹിക്കും. മഹല്ല് ശാക്തീകരണത്തിന്റെ ഭാഗമായി മഹല്ല് digitalisation launching Kurukkoli Moideen M L A നിർവഹിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
മുനവ്വിറുൽ ഇസ്ലാം സംഘം അതിൻ്റെ എൺപതാം വാർഷിക ആഘോഷ പരിപാടികൾ ഈ മാസം മുതൽ ആരംഭിക്കുകയാണ്. ആ വാർഷിക പരിപാടികളുടെ ഉദ്ഘാടന സംഗമം ഈ വരുന്ന ഇരുപത്തിയാറിന് വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് കേരള നദ്വത്തുൽ മുജാഹിദിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ടി പി അബ്ദുള്ള കോയ മദനി ഉദ്ഘാടനം നിർവഹിക്കും. ആ പരിപാടിയിൽ അധ്യക്ഷം വഹിക്കുന്നത് ബഹുമാനപ്പെട്ട മുനവ്വിറുൽ ഇസ്ലാം സംഘത്തിൻ്റെ പ്രസിഡന്റ് ഡോക്ടർ ടി കെ മുഹമ്മദ് കുട്ടിക്കുരിക്കളാണ്. അതേപോലെ തന്നെ ആ പരിപാടിയിൽ മഹലിൻ്റെ ഡിജിറ്റലൈസേഷൻ ലോഞ്ചിങ്ങിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട എം എൽ എ കുറുക്കോളി മൊയ്തീൻ അവർകൾ നിർവഹിക്കും.
ചടങ്ങിൽ മഹലിൽ നിസ്വാർത്ഥ സേവനം ചെയ്തവരെ ആദരിക്കും. മഹലിന്റെ സാർവത്രിക ഉന്നമന ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഈ കാലയളവിൽ രൂപരേഖ നൽകിയിട്ടുള്ളത്. നോൺ റെസിഡൻഷ്യൽ ഹിഫ്ള് അക്കാദമി, യുവജന സംഗമം, പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് ക്യാമ്പ്, കുടുംബ സംഗമങ്ങൾ, ഭൗതിക വിദ്യാഭ്യാസ ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനങ്ങൾ, കലാ സാഹിത്യ കായിക മത്സരങ്ങൾ, വയോജനങ്ങൾക്കുള്ള പ്രത്യേക പരിപാടികൾ തുടങ്ങിയവ സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
അതോട് അനുബന്ധിച്ച് തന്നെ ഈ മഹലിന് വേണ്ടിയിട്ട് സേവനം അനുഷ്ഠിച്ച മുതിർന്ന ആളുകൾക്കുള്ള അവരെ ആദരിക്കുന്ന ഒരു പരിപാടി കൂടി ഈ ഉദ്ഘാടന പരിപാടിയോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം രണ്ട് പ്രഭാഷണങ്ങൾ അംജദ് സലാം എടവണ്ണ, അതേപോലെ തന്നെ ഷൗക്കത്ത് അലി അൻസാരി എടത്തനാട്ടുകര എന്നിവർ യഥാക്രമം മാതൃക കുടുംബം, അതേപോലെ തന്നെ മരണം നാം മറന്നുവോ എന്ന വിഷയങ്ങളെപ്പറ്റി പ്രഭാഷണങ്ങൾ നടത്തുന്നുണ്ട്.
ഉദ്ഘാടന സമ്മേളനത്തിൽ അംജദ് സലഫി എടവണ്ണ, ഷൗക്കത്തലി അൻസാരി എടത്തനാട്ടുകര എന്നിവർ പ്രഭാഷണങ്ങൾ നടത്തും. ഡോക്ടർ ടി കെ മുഹമ്മദ് കുട്ടി കുരുക്കൽ, കോയക്കുട്ടി ദാറുൽ ഇസ്ലാം, അബ്ദുൽ കരീം ടി പി, ഫസലുദ്ദീൻ ആലിക്കുന്നത്ത്, ഇബ്രാഹിം കുട്ടി, സി പി അബ്ദുൽ സലാം എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.